സമയം എന്തായി മണിയായി നാട്ടിലൊക്കെ രണ്ടര മണിക്കൂർ രണ്ടര മണിക്കൂർ പൊറോട്ട ഇതെന്ത് നാടാ ഞാൻ തിരുവനന്തപുരത്ത് അപ്പഴേ പറഞ്ഞു സമയം തീരെ ശരിയല്ലന്ന് ഇപ്പത്തെ സമയം പൊറോട്ട ഓടൂ കലികാല് അതെ

പിടിച്ചു പറഞ്ഞേ വീട്ടിനകത്ത് ചോയിച്ചു വീട്ടിൽ കയറി വന്ന ഉടനെ മൂത്രമൊഴിക്കണെന്ന് പറഞ്ഞാ അതിന് ഇപ്പൊരു സമയം കാലമൊക്കെ ഉണ്ട് രാജ്യത്തിൽ അവസ്ഥ ഇന്ന് കൊറച്ച് റെസ്റ്റ് എടുക്ക നാട്ടിലേക്കാൾ രണ്ടര മണിക്കൂർ പുറകോട്ട ഇവിടെ നാളെ കാലത്ത് വന്ന് പാചകപ്പുരക്കുള്ള സ്ഥലം തീരുമാനിക്കണം പിന്നെ എന്തൊക്കെയാണെന്ന് അച്ഛൻ പറഞ്ഞേൽപ്പിച്ചിട്ടുണ്ടാവുമല്ലോ ആദ്യമായിട്ടല്ലേ ദോഹയില് അതെ കുറച്ചൊക്കെ ഒന്ന് കറങ്ങണം കല്യാണം കഴിഞ്ഞിട്ട് മതിയെങ്കിൽ അങ്ങനെ എന്ത് ആവശ്യം ഉണ്ടെങ്കിലും ജോസ്മോനോട് പറഞ്ഞാ മതി അതെ ഈ വേണ്ട കഴിക്കൂ മംഗളാശംസകൾ അയ്യോ ഞാനല്ല ആള് ഇതല്ല വധവു ഞാനും അമ്മയും കൂടി പുറത്തു പോയതാ ചില ഷോപ്പിംഗ് ഒക്കെ ആയിട്ട് ഇപ്പൊ ഇത് ജാനുന്റെ ഫ്രണ്ടാ ഇത് അവരോട് ഞങ്ങൾ ഇത്തിരി വൈകിപ്പോയി ഞാനിത് കൊണ്ടുവച്ചിട്ട ജാനു വിവാഹം നിനക്ക് മനസ്സിലായല്ലോ അല്ലേ പിന്നെ അച്ഛൻ പറഞ്ഞിരുന്നല്ലോ എനിക്ക് കുറച്ച് വെജിറ്റബിൾ ഡിഷസിന്റെ റെസിപ്പി അറിയണം ഓലൻ അങ്ങനെ ചിലതിന്റെ വാലു മേൽനോട്ടത്തിന് വന്നതാ ബീട്ടു ഇനി ഒരു ജോലി വേണം നോക്കാമെന്ന് ഞാനും പറഞ്ഞിട്ടുണ്ട് അച്ഛൻ തിരുമേന് വരട്ടെ എന്തൊക്കെയാ വേണ്ടെന്ന് പറഞ്ഞാൽ നോട്ട് വാങ്ങിത്തരാം നമ്മൾ ഈ വിശപ്പ് മാറാൻ പുറത്തുനിന്ന് എന്തൊക്കെയോ വാങ്ങി കഴിക്കാം കൂടുതൽ ഈ പ്രിപ്പറേഷൻ റിയൽ ആർട്ട് കഴിക്കാൻ എന്തെങ്കിലും അറിയുമ്പോഴ് ഭക്ഷണമൊക്കെ ഞാൻ വല്ലപ്പോഴും പുറത്തൊക്കെ പോകുമ്പോ അല്ലാതെ പറ്റില്ലല്ലോ ഇല്ലത്തു പാടില്ലെന്നേ ഉള്ളൂ എല്ലാം ജോസ്മാൻ നോക്കിക്കോളൂ ഇനി വല്ലതും സ്വയം വെച്ച് കഴിക്കാൻ തോന്നിയാൽ അതിനുള്ള സൗകര്യമുണ്ട് ഉണ്ട് ആയിക്കോട്ടെ എന്നാ ഞങ്ങൾ അങ്ങോട്ട് ഓക്കെ ടേക്ക് കെയർ ഹോ എൻ്റെ അമ്മോ എന്തൊരു സുഖ ഇന്നലെ രാത്രി ഒരു മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ മൂത്രം ഒഴിച്ചാണെന്ന് ഓർക്കണം ഇപ്പൊ മണി എത്രയായി ആയി വെച്ച് പല പ്രാവശ്യം ഞാൻ ചോദിച്ചതല്ലേ ഇറങ്ങിയപ്പോഴും ഞാൻ ചോദിച്ചു ഹാ ഇതൊക്കെ കൊള്ളാവുന്ന സ്ഥലത്ത് വെച്ചാൽ അങ്ങനെ നമുക്ക് പറമ്പല്ലേ ജീല ഉം ഇവിടെല്ലേ പറമ്പ് പൊണൂലേ പറഞ്ഞാ നീ വിശ്വസിക്കത്തില്ല ഇങ്ങോട്ട് ഇറങ്ങാൻ നേരത്തെ ഒരു ഫോൺ കോള് ആരാന്നറിയോ നിന്റെ പഴയ ഇത് ഗോവിന്ദേട്ടൻ ഗോവിന്ദേട്ടൻ അച്ഛന്റെ പ്രധാന സഹായ ഗോവിന്ദൻ ചേട്ടൻ നമ്മടെ ഗോവിന്ദൻ നായര് ആ കൊടുങ്ങല്ലൂർ വെച്ച് വെള്ളം ഒടിച്ച് സാമ്പാറിനകത്ത് തന്നെ ഓഹോ ആ കഥ ഇവിടെ എത്തിയോ ആ ഞങ്ങൾ തമ്മിൽ എഴുത്തൂത്തുണ്ട് പ്രണയലേഖനം അതിനകത്ത് എല്ലാം പറയും എല്ലാവരുടെ കാര്യവും പറയും ഓർമ്മക്കുറവാണോ അറിയില്ല സത്യം പറഞ്ഞ എനിക്ക് മനസ്സിലായില്ല അയ്യോ കോളേജിൽ എന്റെ കൂടെ ആർട്സ് ക്ലബ് സെക്രട്ടറി റൂമിൽ പോയി മാറി വരണോ അതോ നേരെ വരണോന്ന് ഞാനൊന്ന് ആലോചിച്ചു പിന്നെ വിചാരിച്ചു ഇവിടത്തെ വേഷം കെട്ടൊക്കെ പൂണൂലിടെന്ന് കണ്ടോട്ടേന്ന് പൂണൂലുണ്ടോ അതോ പൊട്ടിച്ചോ അതുവരെ ഒന്നും എത്തിയിട്ടില്ല അതെ ഇവിടെ കിട്ടൂ പിന്നെ അച്ഛൻ നീ ചുമ്മാരിക്കേ ചേട്ടൻ പഠിക്കണ്ട ഈ വന്ന കാര്യക്കൊന്ന് കഴിഞ്ഞോട്ടെ പിന്നെ നമുക്ക് അടിച്ചു പൊളിക്കാം എന്നതാ ബ്രാൻഡ് ബ്രാൻഡ് ബിസ്കി പട്ടച്ചാരെ എന്റെ ഒന്ന് ചുമ്മാരി കന്നിനെ കയം കാണിക്കല്ലേ അച്ഛൻ പ്രത്യേകം പറഞ്ഞ വിട്ടേക്കുന്നത് ഇതാണ് ഇതിന്റെ ഒരു കുഴപ്പം വേറൊരു കാര്യം നീ നീവാ ചാവക്കാട്ടുള്ള ഒരു അബ്ദുറഹ്മാൻ ഖത്തറി വന്നിട്ട് ഇപ്പൊ എട്ട് വർഷമായി ആളുടെ ഒരു വിവരവും ഇല്ല ശരിയാത്തറിലല്ലാതെ വേറെന്തെങ്കിലും അതൊന്നുമില്ല ഇതാള് അത്ര അറിയോ അബ്ദു അബ്ദുൾ ഇതുപോലെ കൊറേ അബ്ദുള്ളമാരുണ്ട് ഇവിടെ പണി പോയിട്ട് പുതിയ പണി കിട്ടാത്തവര് നാട്ടിൽ പോവാൻ പൈസ ഇല്ലാത്തവര് ജയിലിൽ പോയവര് ആ നോക്കാം നമ്മുടെ ഒരു കക്ഷി പോലീസ് ഡിപ്പാർട്ട്മെന്റിലുണ്ട് ഫോട്ടോയും മറ്റു ഡീറ്റെയിൽസും എലിയും ചെലപ്പോ കിട്ടും ആ ഉമ്മയുടെ കരച്ചിൽ കാണാൻ വയ്യ അതുകൊണ്ടാ ഒരു മാറ്റവും ഇല്ല നീ ഇപ്പഴാ പഴയ പോണൂലെ സിംപതി ഹെൽപ്പ് ഇവിടെ പിഴക്കണമെങ്കിൽ അതൊക്കെ അങ്ങ് ഇല്ലത്ത് വെച്ചിട്ട് ആ അത് പോട്ടെ നിന്റെ പരിപാടി പറ അച്ഛനെക്കാള് മുന്നേ വന്നത് കാര്യത്തിനോ അതോ കറങ്ങാനോ കാര്യങ്ങളൊക്കെ ഒന്ന് ശ്രദ്ധിച്ചാൽ മതി ആ കറങ്ങാം ഫോൺ വഴി ഉണ്ടല്ലോ മാത്യു ശശി തെണ്ടി തോമ ഒരു വലിയ പട തന്നെ ഇവിടെ ഉണ്ട് അറിയാമേ ഇതുപോലെ ഹോട്ടൽ നിനക്ക് നാട്ടിൽ തുടങ്ങിക്കൂടെ എന്നാ പറയുന്നു വെജിറ്റേറിയൻ അച്ഛന്റെ ആദ്യം നിന്ന് നോക്കട്ടെ പിടിച്ചില്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും നോക്കാം speak to മൺഡേസ്ഡേക്ക് i'll convince her believe me promise i promise if i'm pregnant <laughs> then we'll give birth to junior elena <laughs> a little angel <laughs> you <My> little... baby <laughs> next friday <laughs> mama's calling hey i better go don't go Hey, Please. not now. Good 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 night. Good oh. night, good night. Sorry. That's okay. ഇതാണ് മോൻറെ ഫ്രൈഡേ മോൺ അവളോട് ഏത് സിനിമയിലെ ഡയലോഗാ മോൻ കാച്ചത് അവൾ കടൽ പോലെ ചിരിച്ചുകൊണ്ട് ഉത്തരവാദി ഞാൻ ആയിരിക്കാം അതാണല്ലോ നിന്റെ സ്ഥിരം തൊഴിൽ സൊല്യൂഷൻ ഒന്നേ ഉള്ളൂ എനിക്കൊരു അലവലാതി കൂട്ടുകാരനുണ്ട് കൊച്ചിയിൽ ഇവളെ പിടിച്ചു അവന്റെ തലയ്ക്ക് വെച്ചു കൊടുത്താലോ പിന്നെ നീ തന്നെ അങ് കിട്ടിക്ക അതുകൊള്ളാ അതാ നല്ലത്